നമസ്കാരം, നമ്മുടെ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ Dindo Thalappilly. Welcome to our channel Viewfinder Beyond European കാഴ്ചകൾ. അപ്പോൾ നമ്മൾ വന്ന ദിവസങ്ങളിൽ മനോഹരമായിട്ട് നമ്മുടെ നാടിൻ്റെയും ഒക്കെ കാഴ്ചകൾ കാണിച്ചു കൂട്ടത്തിൽ ആദ്യത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് നമ്മുടെ കോക്കുന്ന് പള്ളിയുടെ, ഞങ്ങളുടെ ഇടവക പള്ളിയുടെ കാഴ്ചകൾ. അപ്പോൾ കുറേ പുറമേയുള്ള നമ്മുടെ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഈ പള്ളിയുടെ ഒന്ന് വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാമെന്ന് കുറേ പേര് സുഹൃത്തുക്കൾ ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം നമുക്കതൊരു വീഡിയോ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ പുറത്തുള്ളവർക്ക് ഒരു ഇത് കാണുമ്പോൾ അവരുടെ ഒരു എന്താ പറയുന്നത് ഒരു ഹോംലി ഫീലിംഗ് കിട്ടുമല്ലോ. അപ്പം അതിനുള്ളൊരു പരിശ്രമമാണ്. ഒരു വലിയ സ്വപ്നത്തിന് ചിറക് വിരിച്ചുകൊണ്ട് നമ്മുടെ വികാരി അച്ഛൻ ഷാജൻ പുത്തമ്പുരയ്ക്കൽ, ഒപ്പം അസിസ്റ്റന്റ് വികാരി, നമ്മുടെ ഫുൾ ടീം, നിർമ്മാണ കമ്മിറ്റി, ഇടവക സമൂഹം അതിനുവേണ്ടി മുന്നേറാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
എറണാകുളം ജില്ലയിൽ അങ്കമാലി പട്ടണത്തോട് അടുത്ത് കിടക്കുന്ന ഒരു ഗ്രാമമാണ് നമ്മുടെ മൂക്കന്നൂർ പ്രദേശത്തെ കോക്കുന്ന് എന്ന ഞങ്ങളുടെ കൊച്ചു ഗ്രാമം. മൂക്കന്നൂർ ഏഴാറ്റുമുഖം റോഡിന് അഭിമുഖമായിട്ടാണ് നമ്മുടെ ഈ ദേവാലയം സ്ഥിതി കൊള്ളുന്നത്. ഇടത്തരക്കാർ സാധാരണക്കാരും ഒക്കെ ഭൂരിപക്ഷമായിട്ട് അധിവസിക്കുന്ന ഒരു കൊച്ചു സ്നേഹസുന്ദരമായ നമ്മുടെ ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമ്മൾ ഓടിയെത്തുന്ന വിഷ്വലാണ് നമ്മളുടെ ഒരു കോക്കുന്നിൻ്റെ വലിയ സ്വപ്നമായി കാണുന്ന ദേവാലയത്തിൻ്റെ വിഷ്വൽസ്. അതിൻ്റെ പഴയ സ്ഥാനത്തുണ്ടായിരുന്ന ദേവാലയത്തിന് മാറി പുതിയ ദേവാലയത്തിനായിട്ടുള്ള ഒരു സ്വപ്നം, അതിനുമായിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഇടവകയുടെ ഒന്നായ പരിശ്രമമാണ്.
സ്നേഹമുള്ളവരെ, ഞാൻ കോക്കുന്ന് വികാരി ഫാദർ ഷാജൻ പുത്തൻപുരയ്ക്കലാണ്. കോക്കുന്നിൻ്റെ വലിയൊരു സ്വപ്നമാണ് നമ്മുടെ ഇടവക ദേവാലയം. ദൈവാനുഗ്രഹം തന്നെ പറയാം. ഏകദേശം 14-15 മാസത്തിലേക്ക് കടക്കുമ്പോഴേക്കും ഈ ദേവാലയത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക്, ഒരു ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഈ ദേവാലയം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ സ്ട്രക്ചർ വർക്കിൽ ഇനി അവശേഷിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് എലവേഷനാണ്. ആ ഫ്രണ്ട് എലവേഷൻ്റെ വർക്ക് എത്രമാത്രം വേഗത്തിൽ കഴിയുമോ അതനുസരിച്ച് നമ്മുടെ ദേവാലയത്തിൻ്റെ നിർമ്മാണം തീരും എന്നുള്ളതാണ് വലിയൊരു സത്യം. അൾത്താരയുടെ പണി തുടങ്ങി, നമുക്കിനി സീലിങ്ങിൻ്റെ പണി ആരംഭിക്കാനുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ് നടക്കാനുണ്ട്. നമ്മുടെ സങ്കീർത്തി വലിയൊരു സങ്കീർത്തിയാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരും. അതിൻ്റെ മുകളിൽ 5 റൂംസുള്ള ഫസ്റ്റ് ഫ്ലോർ, അതിൻ്റെ മുകളിൽ ചെറിയൊരു ഹാള് 10-100 പേർക്ക് നമുക്ക് ഒരുമിച്ച് വിടാവുന്നതാണ്. നമ്മുടെ മദ്ബഹ അൾത്താരയുടെ വർക്ക് ആരംഭിച്ചപ്പോൾ അതിലെ ഏറ്റവും നന്നായിട്ട് വരുന്ന ഒരു കാര്യം, അധികം എങ്ങുമില്ലാത്തൊരു കാര്യമാണ് ഡെക്ട് AC. അപ്പോൾ വൈദികർക്ക് ബലി അർപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് തണുത്ത കാറ്റൊക്കെ കിട്ടി വലിയ കംഫർട്ടായിട്ട് ബലി അർപ്പിക്കാനായിട്ട് സാധിക്കുക. ആ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അൾത്താരയ്ക്ക് LED, രണ്ട് സൈഡിൽ LED ഉണ്ടാവും. അതുപോലെ തന്നെ ഫ്രഷ് എയർ സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. ബ്ലോവർ ആ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്.
ചൂട് കാറ്റിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം. അങ്ങനെ 2-3 അല്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിലൂടെ തന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വലിയ പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാവുക. ഇനിയും നമുക്ക് ഫിനിഷിംഗ് സ്റ്റേജ് നമ്മുടെ <clears throat> Sunday സ്കൂളിൻ്റെ ഫ്രണ്ട് എലവേഷനൊക്കെ മാറ്റി അതിൻ്റെ കുറച്ച് വർക്കുണ്ട്. സൺഡേ സ്കൂള് അത് കുറച്ച് ഒരു റിനോവേഷൻ ചെയ്യണം. അതുപോലെ തന്നെ ടോയ്ലറ്റ് സിസ്റ്റമുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ കൂടി നമുക്കൊരു ഫിനിഷിംഗ് സ്റ്റേജിൽ ഒത്തിരിയുണ്ട്. സൗണ്ട് സിസ്റ്റം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലുള്ള അല്പം ഫണ്ട് അത് പെട്ടെന്ന് തീർന്നു പോകും. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ വലിയൊരു സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കോക്കുന്നിൻ്റെ ഈ നാടിൻ്റെ ദേശത്തിൻ്റെ വലിയ ഒരു ഉയർച്ചയും വളർച്ചയുമാണ് നമ്മുടെ ദേവാലയം. ഇത് വലിയൊരു സ്വപ്നമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പങ്ക് തീർച്ചയായിട്ടും ഇതിലുണ്ടാകണം എന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഡിൻഡോ ഇതിന് നേതൃത്വം വഹിക്കുന്നു. Thank you, thank you Dindo, thank you എല്ലാവർക്കും.
പുതിയ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സമയത്ത് തന്നെ നമ്മുടെ നിലവിലുണ്ടായിരുന്ന പാരിഷ് ഹാള് പുനഃക്രമീകരിച്ച് ഒരു ദേവാലയത്തിൻ്റെ മട്ടിൽ എല്ലാം ഭംഗിയാക്കി മാറ്റി അവിടെയാണ് അനുദിന ബലി അർപ്പിക്കുന്നത്. ലോകത്തിൽ നമ്മൾ എന്തൊക്കെ ഉയരങ്ങൾ കീഴടക്കിയെന്ന് പറഞ്ഞാലും അവസാനം നമുക്ക് ലഭിക്കുന്ന നമ്മുടെ സ്വന്തം ഇടം, നമ്മുടെ പൂർവികർ ഉൾപ്പെടെ വിശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം മണ്ണ് എന്ന് പറയാവുന്ന സ്ഥലമാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പള്ളിപണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഏകദേശം 15 മാസം കൊണ്ട് ഇത്രയും സംവിധാനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെയും അത് മറ്റുള്ളവരുടെ സഹായം കൊണ്ട്, നിങ്ങളുടെയൊക്കെ ഇടവക്കാരുടെ സഹായം കൊണ്ട് അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനിയും കുറച്ചുകൂടി പണം നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ പിടിപിടിന്നുള്ള ചിലവുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരുമാനത്തിനേക്കാളും കൂടുതൽ ചിലവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പുറത്തുള്ളവരും മറ്റുള്ളവരൊക്കെ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത തീയതികളിൽ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. പിന്നെ കാലാവസ്ഥയുടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, കാരണം സ്വല്പം ലാഗായി പോയത്. എങ്ങനെയായാലും ജാനുവരിയിൽ നമുക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളെല്ലാവരും സഹകരണം ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുകയാണ്.
നമ്മുടെ മാഷും വിൻസെന്റ് ചേട്ടനൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. മാഷേ, എങ്ങനെ പോകുന്ന കാര്യങ്ങള്?
വളരെ നന്നായിട്ട് പോകുന്നു.
നമ്മുടെ എങ്ങനെ പള്ളിപ്പണിയുടെ ഒരു അവലോകനം എങ്ങനെ പറഞ്ഞ എങ്ങനെയുണ്ട്?
അവലോകനം പറഞ്ഞാൽ എല്ലാ ടീം ആൾക്കാരും, നമ്മുടെ ആൾക്കാരുടെ പണി ആൾക്കാർ, അതുപോലെ തന്നെ തേപ്പിൻ്റെ ആൾക്കാർ, പിന്നെ നമ്മുടെ ഇതിൽ സൗണ്ട് സിസ്റ്റത്തിൻ്റെ അതിൻ്റെ ആൾക്കാർ, എല്ലാവരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ആ
എല്ലാ കാര്യങ്ങളും ഒരേ സമയത്ത്.
ആ
എല്ലാം പ്ലംബിങ്ങിന് ആൾക്കാരുണ്ട്.
ആ
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉഷാറായിട്ട് പണി നടക്കുന്നത് അല്ലേ വിൻസെന്റ് ചേട്ടൻ?
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് കാലാവസ്ഥ നന്നായി. ഇപ്പം
നമ്മുടെ പള്ളിപണി നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അതായത് ഇവിടെ അടുത്ത പ്രദേശത്ത് ഏറ്റവും സ്പീഡ് കൂടിയൊരു പണിയായിട്ട് നമുക്ക് വിലയിരുത്താം.
ആ ഹാ ഹാ
കാരണം എല്ലാവരുടെ പരിശ്രമവും, നോക്കുന്ന നിവാസികളുടെ പരിശ്രമവും പണിക്കാരുടെ അധ്വാനവും ഒക്കെ കൂടി നമ്മൾ അച്ഛൻ്റെയൊക്കെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് നല്ല ശക്തമായിട്ട് നേതൃത്വമായിട്ടാണ് ഇപ്പോൾ പോണത്.
ശക്തമായ നേതൃത്വം അച്ഛൻ്റെ. ആ
അടിപൊളി,
ഞങ്ങളൊക്കെ സജീവമായിട്ട് ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അത് സജീവം പങ്കെടുക്കാൻ സാധിച്ചതിന് ദൈവത്തോട് നന്ദി പറയുന്നു. അതുപോലെ എത്ര പെട്ടെന്ന് വെഞ്ചരിപ്പ്
ആ വരുന്നവരാരും വെറുതെ പോകുന്നില്ല.
ഉഷാറായിട്ട് നടക്കട്ടെ അല്ലേ?
എന്തെങ്കിലും കൊടുത്തും കൊണ്ടൊക്കെയാണ് പോകുന്നതിൻ്റെ പേരിൽ തന്നെ വലിയ സഹകരണമാണ് മൊത്തത്തിലൊരു.
അതെ, അതാണ്
നോക്കുന്നതിൻ്റെ
അതാ വേണ്ടത്. പിന്നെ എന്ന് വെച്ച് സ്പീഡ് ഉണ്ടെങ്കിലും സമയമെടുത്ത് ക്യൂറിങ്ങെല്ലാം കൃത്യമായി ചെയ്ത് നമ്മൾ കൊണ്ടുപോകുന്നത് ക്യൂറിങ്ങൊക്കെ.
അടിപൊളി. നമുക്കിവിടെ സുതാര്യമായിട്ട് നിർമ്മാണ കമ്മിറ്റിയുടെ അത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായിട്ടൊരു ഓഫീസ് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പ്രവർത്തന സമയമൊക്കെ ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ 8 മണി മുതൽ 11:30 വരെ, 3 മണി മുതൽ 5:30 വരെ, ബുധനാഴ്ച അവധി. ചേച്ചി നമസ്കാരം.
യെസ്.
കിടക്കാലോ അല്ലേ?
ആ നമസ്കാരം. പോരെ. ആ നമസ്കാരം.
എന്താ തിരക്കാണോ?
കുഴപ്പമില്ല.
ആ, എങ്ങനെ പോകണം നമ്മുടെ പരിപാടിയുടെ കണക്കുകളും കാര്യങ്ങളും നോക്കി?
നമ്മുടെ പള്ളി നിർമ്മാണത്തിന്റെ ഓഫീസാണിത്.
ആ,
നമ്മുടെ എല്ലാ കണക്കുകളും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നു. രാവിലെ ഒരു 8 തൊട്ട് 11:30 വരെയും എല്ലാ ദിവസങ്ങളിലും നമ്മൾ വർക്കിംഗ് ആണ് ഓഫീസ്. ഫൈനാൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഓഫീസിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്കൊരു ഇൻറ്റേർണൽ ഓഡിറ്റ് സംവിധാനമുണ്ട്. ഒപ്പം 3 മാസം കൂടുമ്പോൾ നമ്മുടെ ഓഡിറ്റേഴ്സ് ഓഡിറ്റ് ചെയ്ത് കണക്കുകളെല്ലാം കൃത്യമായിട്ട് നമ്മൾ കമ്മിറ്റികളിൽ അവതരിപ്പിച്ച് പോകുന്നു. എല്ലാം സുതാര്യമായിട്ട് ഇനി ആർക്കും ഒരു സംശയമില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ് ടു ഡേറ്റ് എൻട്രി ചെയ്ത് തന്നെ പോകുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ കൃത്യമായി തന്നെ പോകുന്നു.
വളരെ കൃത്യമായിട്ട് തന്നെ അല്ലേ? ഓക്കെ, സന്തോഷം.
ഓക്കെ.
അപ്പോൾ പള്ളിയുടെ ഇതാണ് കേട്ടോ നമ്മുടെ ഫാസ്റ്റായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ നിങ്ങളിത് ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് നമ്മളത് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ ഇപ്പം ഞാൻ ഷോർട്ട് ടൈമിൽ ഇവിടെ വന്ന അവൈലബിളായ ആൾക്കാരെ കൊണ്ടാണ്, ഇതിൻ്റെയുമായി ബന്ധപ്പെട്ട വേറെ ആരെങ്കിലും നമ്മൾ മനഃപൂർവ്വം വിട്ടുപോയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും അത് കാണാം. പിന്നെ ഒപ്പം അച്ഛൻ സംസാരിച്ചപ്പോഴായാലും റിക്വസ്റ്റ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഇപ്പം നമ്മുടെ എല്ലാവരും വീടുകളിൽ നിന്നൊക്കെ സഹായിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കത് കൂടാതെ ഇനിയും കാര്യങ്ങൾ തീർക്കണമെങ്കിൽ ഇപ്പോൾ ഒരു സ്ട്രക്ചറും ഒരു എലിവേഷനൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാമല്ലോ, ഇനിയും ഒരുപാട് പണികൾ പെൻഡിങ് ഉണ്ട്. അതും വളരെ ഫാസ്റ്റായിട്ട് അതിൻ്റെ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്കൊരു പുറത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ഒരു ഗ്രൂപ്പായിട്ടോ വ്യക്തിപരമായിട്ടോ സഹായിക്കാനോ എന്തെങ്കിലും ഒന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.